ഇന്നത്തെ നമ്മുടെ താരങ്ങൾ മത്തിക്കുട്ടന്മാരാട്ടോ. നല്ല പഞ്ഞിയുള്ള മത്തിയാണേ. അപ്പം നമുക്ക് മത്തിയൊന്ന് മുളകിട്ടാലോ. ഇതിനായിട്ട് ഞാനിവിടെ ചൂടായ വെളിച്ചെണ്ണയിലോട്ട് കടുകൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുക് നല്ലവണ്ണം പൊട്ടി വരുമ്പോൾ ഒരു പിടി ചീരുള്ളി ചെറുതായി അരിഞ്ഞതാട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാൻ ഇതൊന്ന് വാടി വരുമ്പോൾ ഇതിലോട്ട് ഇഞ്ചിയും അതുപോലെ തന്നെ 6 വെളുത്തുള്ളിൻ്റെ അല്ലിയും 6 പച്ചമുളകും കേട്ടോ ചേർക്കുന്നത്. നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലോട്ട് ഞാൻ നമ്മുടെ മല്ലിയില ചെറിയൊരു പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 തക്കാളി വലുത് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് നല്ല പോലെ വാടി വരട്ടെ. അങ്ങനെ വാടി വരുന്ന ടൈമിൽ നമ്മൾ 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, പിന്നെ ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് പച്ച മുളക് ഉണക്കി പൊടിച്ചതാട്ടോ, അതൊരു സ്പൂണും പിന്നെ 3/4 സ്പൂൺ പെരുംജീരകം ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത് നമ്മുടെ മീൻ മസാല കേട്ടോ, അതൊരു സ്പൂണും ചേർക്കുന്നുണ്ട്. എന്നിട്ട് ആ പച്ച മണം പോകുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇതിന് ശേഷം നമ്മൾ 1 സ്പൂൺ സോയാ സോസും ചേർക്കുന്നുണ്ട്. അങ്ങനെ ഇതൊന്ന് നല്ല പോലെ മിക്സ് ആക്കുക. ഇനി ഇതിലോട്ട് ഞാൻ തിളപ്പിച്ച പുളിവെള്ളം കേട്ടോ പാരുന്നത്. കുടംപുളിയല്ല, മറ്റേ പുളി ഉണ്ടല്ലോ, ആ പുളി കേട്ടോ, ആ പുളിൻ്റെ വെള്ളം കേട്ടോ പാരുന്നത്. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലോട്ട് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മത്തില്ലേ, ഇത് ഞാൻ നമ്മുടെ പൊരിക്കാൻ വേണ്ടി കണ്ട് മസാല തേച്ച് വെക്കൂലേ, അങ്ങനെ മസാല തേച്ച് വെച്ചതാണ്. അതാട്ടോ ഞാൻ ഈ കറിയിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇനി ഇതൊന്ന് തിളച്ച് വന്നോട്ടെ. അങ്ങനെ നമ്മുടെ മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.